Dubai എമിറേറ്റിലെ വാഹനയാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാകുന്ന ഒരു പ്രഖ്യാപനം ഇപ്പോൾ RTA നടത്തിയിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ അറ്റകുറ്റപ്പണികളുമായി ബന്ധപ്പെട്ട് ഭാഗികമായി അടച്ചിരുന്ന അൽമക്തൂം ബ്രിഡ്ജില്ലേ, അത് ഞായറാഴ്ചകളിലും തുറന്നു കൊടുക്കാൻ ഇപ്പോൾ RTA തീരുമാനിച്ചിട്ടുണ്ട്. ഞായറാഴ്ചകളിൽ 24 മണിക്കൂറും ഇതുവരെ ബ്രിഡ്ജ് അടഞ്ഞു കിടക്കായിരുന്നല്ലോ, അത് മാറി ഞായറാഴ്ചകളിൽ ഒരു സ്പെസിഫിക് പീരീഡിലല്ലാതെ അല്ലാത്ത സമയങ്ങളിൽ ബ്രിഡ്ജ് തുറന്നു കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പൊ ഞായറാഴ്ചകളിൽ രാത്രി 1 മണി മുതൽ പുലർച്ചെ 4:30 വരെ ബ്രിഡ്ജ് അടഞ്ഞു തന്നെ കിടക്കും. അല്ലാത്ത സമയങ്ങളിൽ ബ്രിഡ്ജ് തുറന്നു കൊടുക്കുമെന്ന് RTA പറഞ്ഞിട്ടുണ്ട്. പ്രധാനപ്പെട്ട അറ്റകുറ്റപ്പണികളെല്ലാം ജനുവരി 16-ഓടുകൂടി പൂർത്തിയായി. അതിന് പിന്നാലെയാണ് ഞായറാഴ്ചകളിലും ബ്രിഡ്ജ് ഓപ്പൺ ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നത്. വ്യാഴാഴ്ചകളിലും ഈ അർദ്ധരാത്രി കഴിഞ്ഞ് പുലർച്ചെ 1 മണി മുതൽ 4:30 വരെ ബ്രിഡ്ജ് അടഞ്ഞു കിടക്കുമെന്നും RTA അറിയിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സമയം ഒന്ന് കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. അല്ലാത്ത സമയങ്ങളിൽ തുറന്നു കൊടുക്കും. നേരത്തെ ഒക്ടോബറിൽ ഈ ബ്രിഡ്ജ് അടയ്ക്കുമ്പോൾ വീക്ക് ഡേയ്സിൽ രാത്രി 11 മണി മുതൽ പുലർച്ചെ 5 മണി വരെയും ഞായറാഴ്ചകളിൽ 24 മണിക്കൂറും ബ്രിഡ്ജ് അടഞ്ഞു കിടക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു. അതിനാണിപ്പോൾ ഒരു മാറ്റം വന്നിരിക്കുന്നത്. ഞായറാഴ്ചകളിൽ 24 മണിക്കൂറും അടച്ചിട്ടിരുന്ന ബ്രിഡ്ജാണ് ഇപ്പോൾ തുറന്നു കൊടുക്കാനുള്ള ഒരു തീരുമാനം RTA എടുത്തിരിക്കുന്നത്. ഈ ദേര ബർദുബായ് മേഖലയിലൊക്കെ ട്രാവൽ ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വലിയ ട്രാഫിക് തിരക്കിന്റെ ഒരു സമയമാണല്ലോ. അതിൽ ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ ഈ ബ്രിഡ്ജ് തുറന്നു കൊടുക്കുന്നത് വഴി സഹായിക്കുമെന്നാണ് ആളുകളിപ്പോൾ കരുതുന്നത്. വിശുദ്ധ റമദാൻ ഇനി ഏറിയാൽ ഒരു മാസത്തെ കാത്തിരിപ്പ് മാത്രമേ ഉള്ളൂ. റമദാന് മുന്നോടിയായിട്ടുള്ള ശബാൻ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. നിലവിലെ ആസ്ട്രോണമി കാൽക്കുലേഷൻസ് പ്രകാരം ജനുവരി 31-നാവും ഈ ശബാൻ മാസപ്പിറവി എന്നാണ്, ചാന്ദ്രപ്പിറവി കാണാൻ പറ്റുക എന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. എന്നാൽ Emirates Astronomical Society chairman Ibrahim Al Jarwan പറയുന്നത് ജനുവരി 29-ന് ഇതുമായി ബന്ധപ്പെട്ട ചന്ദ്രപ്പിറവി ഉണ്ടാകും, എന്നാൽ അത് ദൃശ്യമാവില്ല. ജനുവരി 30 വ്യാഴാഴ്ച മാത്രമേ ചാന്ദ്രപ്പിറവി ദൃശ്യമാവുകയുള്ളൂ എന്നാണ്. എന്തായാലും നിലവിലെ ഒരു കാൽക്കുലേഷൻസ് അനുസരിച്ച് മാർച്ച് 1-ഓടുകൂടി വിശുദ്ധ റമദാന് തുടക്കമാവും എന്നാണ് കണക്ക് കൂട്ടപ്പെടുന്നത്. കൃത്യമായ തീയതി നമുക്കിപ്പോ പറയാൻ സാധിക്കുകയില്ല. തീർച്ചയായും ചാന്ദ്രപ്പിറവിയെ അധികരിച്ചാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു പ്രിസൈസ് ആയിട്ടുള്ള ഒരു തീയതി ഉണ്ടാവുക. എങ്കിലും മാർച്ച് മാസത്തോടുകൂടി കൃത്യം ഒരു മാസത്തോളം അകലെയാണ് വിശുദ്ധ റമദാനും അതുമായി ബന്ധപ്പെട്ട തയ്യാറെടുപ്പുകളും എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായും നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും ദുബായിലേക്ക് കഴിഞ്ഞ രാത്രി പുറപ്പെടേണ്ടിയിരുന്ന സ്പൈസ് ജെറ്റ് വിമാനം അകാരണമായി വൈകുകയാണ്. സാങ്കേതിക തകരാറുകളുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞാണ് ഇന്നലെ രാത്രി 11:20 പുറപ്പെടേണ്ടിയിരുന്ന വിമാനം വൈകിയത്. ദുബായിലേക്ക് വരേണ്ട വിമാനമാണ്. തുടർന്ന് വിമാന അധികൃതർ അറിയിച്ചിരുന്നത് ഇന്ന് രാവിലെ 8 മണിക്ക് വിമാനം ദുബായിലേക്ക് പുറപ്പെടുമെന്നുള്ള ഒരു കാര്യമാണ്. എന്നാൽ 8 മണിക്ക് ഇപ്പോൾ അറിയിക്കുന്നത് ഇന്ന് രാത്രി 8:30-യോടുകൂടി ആളുകളെ ദുബായിലേക്ക് എത്തിക്കാം എന്ന് സ്പൈസ് ജെറ്റ് പറഞ്ഞത് ഒരുപാട് പേരെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്കായി പോയി. കുട്ടികളും പ്രായമായവരും ഇന്ന് അർജന്റായി ജോയിൻ ചെയ്യേണ്ടവരും അടക്കം ഒരുപാട് പേര് വിമാനത്തിലുണ്ട്. സ്വാഭാവികമായും അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എത്രത്തോളം എന്ന് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവർ വലിയ രീതിയിലുള്ള ബഹളം വിമാനത്താവളത്തിൽ ഉണ്ടാക്കി. എന്തായാലും നെടുമ്പാശ്ശേരിയിൽ നിന്ന് ദുബായിലേക്ക് പുറപ്പെടേണ്ട സ്പൈസ് ജെറ്റ് വിമാനമാണ് വൈകുന്നത്. ഇതുവരെ പുറപ്പെടാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നത്. യാത്രക്കാർക്ക് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടാണ് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത്.